ജോസ് അല്ലേ വരുന്നത്?
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി മുതലക്കറി ട്ടാ.
എന്നാലും വൈകിക്കണ്ട, തുടങ്ങിക്കോ.
സംഭവേ മുരക്കുണ്ട് സാധനം ട്ടാ. No, maybe കേട്ടാ.
ഏതായാലും ചങ്ക് പൊളപ്പ സാധനം തന്നെ. നിനക്ക് ഈ മുതലിനെ വന്ന് കിട്ടി.
ഇത് സെയിം മീനിന്റെ ചെറുക്കാൻ കേട്ടാ, ഇങ്ങനെ തരും.
എടാ, ഇത് വളരെ വൃത്തിയോടും ശ്രദ്ധയോടും കൂടി ചെയ്യേണ്ട പണിയാ കുട്ടാ. ഇത് വൃത്തിയിട്ട പണി, അത് മാത്രം പറയരുത്.
എടുക്കല്ലേ അതിനെ, നല്ല ഇറച്ചിയാണ് കേട്ടാ. അങ്ങനെ മുതല നേരെയാക്കാൻ പഠിച്ചു നമ്മളല്ലേ.
ഇവൻ ഇവിടെ നിന്നും ജനിക്കേണ്ടവനേ അല്ല.
ഇതൊക്കെ ഒരു നേക്കാണത്. എന്നാ നമ്മൾ മുതലേ എല്ലാം നേരെയാക്കും. പടപട പട കഴിഞ്ഞ പരിപാടി. എന്താ സോഫ്റ്റ് മീറ്റ്.
ആത്മാർത്ഥത മാത്രമൊന്നുമല്ല, സ്കില്ലും ഉണ്ട്.
മുതലയിൽ എന്ത് സാധനമാണെങ്കിലും നമ്മൾ വൃത്തിയിൽ ഒരു കോംപ്രമൈസ് ഇല്ല കേട്ടാ. വേസ്റ്റ് കാര്യമായിട്ടില്ല അല്ലേ? പിന്നെ നല്ല കൊഴുപ്പുള്ള മീറ്റാണ് അത്. ഇനി നമുക്ക് മീറ്റിട്ട് കൊടുക്കാം മുതലേ.
അരമണിക്കൂറിനകം എല്ലാം റെഡിയാവണം. കൃത്യം 12:30 മണിക്ക് സഹായിക്കുന്നുണ്ടതാ ഏറ്റവും.
സംഭവം നമ്മുടെ കറിയൊക്കെ സെറ്റ് ആയിട്ടാ. രതീഷിന് ആദ്യം കൊടുക്കട്ടാ. എന്താ കറി അല്ലേ?
ഏതായാലും ഭക്ഷണം മുടക്കണ്ട, ധൈര്യമായിട്ട് കഴിച്ചോളൂ.
അപ്പോഴാണ് പറയുന്ന ആളെട്ടാ. പെട്ടെന്ന് പോകൂട്ടാ മീറ്റ്. പിന്നെ ഒരു 14 കിലോ ഉള്ളൂ അല്ലേ, ചെറിയ മുതലാണ്.
ഇന്ന് ഞാനൊരു സത്യം മനസ്സിലാക്കി.
എന്ത്?
ജീവിതത്തിൽ ഒരിക്കലും മടുക്കാത്തൊരു പരിപാടിയുണ്ട്.
എന്ത് പരിപാടി?
ദേ ഈ പരിപാടി, ഊണ് കഴിക്കല്.
അപ്പോ ഇത് കഴിക്കുന്നവർ കഴിക്കാം. പിന്നെ വേറെ സ്മെല്ലോ ഒന്നുമില്ല കേട്ടാ അല്ലേ? ഒന്നുമില്ലല്ലോ, ഒന്നുമില്ല, ശാലൊന്നുമില്ല, നല്ല മണം.
എന്റെ പൊന്നോ വേണ്ട.